അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വേട്ടാമ്പാറയിൽ തുടർച്ചയായി കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ചു. ആയിരക്കണക്കിന് പൈനാപ്പിളുകളാണ് കാട്ടാനക്കൂട്ടമിറങ്ങി നശിപ്പിച്ചത്. വേട്ടാമ്പാറയിൽ പോത്താനിക്കാട് ജെയിംസ് ജോസഫിന്റെ 4 ഏക്കർ സ്ഥലത്ത് ജോൺസൺ, യോഹന്നാൻ എന്നിവർ പാട്ടത്തിനെടുത്ത് ചെയ്ത പൈനാപ്പിൾ കൃഷിയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗ് മറികടന്നാണ് കാട്ടാനക്കൂട്ടം പൈനാപ്പിൾ തോട്ടത്തിൽ പ്രവേശിച്ചത്. മൂപ്പെത്താറായ ആയിരക്കണക്കിന് പൈനാപ്പിളുകളാണ് ആനകൾ ചവിട്ടിയരച്ചത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കിലാക്കുന്നത്. കഴിഞ്ഞ രാത്രി 13ഓളം ആനകളാണ് പ്രദേശത്ത് എത്തിയത്. ഇന്ന് പുലർച്ചെ എത്തിയത് 7 ആനകളാണ്. രാപ്പകൽ അധ്വാനിച്ചും ലക്ഷങ്ങൾ മുടക്കിയും വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ കൃഷി വിളവെടുക്കാറായപ്പോഴാണ് കാട്ടാനക്കൂട്ടം ചവിട്ടിയരച്ചത്. സമീപത്തെ മറ്റൊരു കൃഷിയിടത്തിലെ വാഴകളും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായ ദിവസങ്ങളിലെത്തിയ കാട്ടാനക്കൂട്ടം ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിയാണ് നശിപ്പിച്ചതെന്ന് കൃഷിയുടമ ജോൺസൺ പറഞ്ഞു.
4 ദിവസം മുമ്പ് ഈ കൃഷിയിടത്തിൽ ആന വരികയും കൃഷി വ്യാപകമായിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഏകദേശം ഒരു 4000 കാനിയോളം 4 ദിവസം മുമ്പ് കളഞ്ഞു. പിറ്റത്തെ ദിവസം വന്നില്ല. ഇന്നലെ വീണ്ടും ഈ കഴിഞ്ഞ രാത്രി, കഴിഞ്ഞ പുലർച്ചെ വീണ്ടും വന്ന് ചെയ്തിരിക്കുന്ന ഫെൻസിങ്ങൊക്കെ ചവിട്ടി നശിപ്പിച്ച് കളഞ്ഞ് ആന ചക്ക 90 ദിവസം പ്രായമായ ചക്ക ഒടിച്ച് നശിപ്പിച്ച് വ്യാപകമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് എനിക്ക് ഒത്തിരി നനയും ഫെസിലിറ്റിയൊക്കെ ആയിട്ട് ഒത്തിരി ചിലവുകൾ വന്നിട്ടുള്ളതാണ്. ഇതിന് മുമ്പ് എനിക്ക് കൂടുതലും കൃഷി ഇതിന് തൊട്ടപ്പുറത്തൊരു 3 കിലോമീറ്റർ അപ്പുറം വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ നിരന്തരം ആന ഫോറസ്റ്റ് ഏരിയയുടെ അടുത്തായിരുന്നു. നിരന്തരം ആന വന്ന് ശല്യമുള്ളതുകൊണ്ട് വീണ്ടും ഇച്ചിരി ദൂരം കീപ്പ് ചെയ്ത് ഇതിപ്പോൾ വനത്തിൽ നിന്നൊരു 4 കിലോമീറ്ററോളം അകലമുണ്ട്. അവിടെ ഇത് വന്ന് ഇവിടെ മുൻകാലത്ത് ഒന്നോ രണ്ടോ തവണയേ വന്നിട്ടുള്ളൂ. പക്ഷേ എന്നാലും ഇപ്പോൾ ഇത് നിരന്തരം 2-3 ദിവസമായിട്ട് റെഗുലറായിട്ട് വന്ന് ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷി നശിപ്പിച്ചിട്ടുണ്ട്.
ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടും വനംവകുപ്പ് നടപടിയെടുത്തില്ലെന്നും കാട്ടാന ശല്യത്തിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങുമെന്നും വാർഡ് മെമ്പർ ജിൻസ് മാത്യു പറഞ്ഞു.
മാലിപ്പാറ, വേട്ടാമ്പാറ ഭാഗങ്ങളിൽ സാധാരണ കർഷകരും കർഷക തൊഴിലാളികളും തിങ്ങി നിറഞ്ഞ് ജീവിച്ച് മണ്ണിൽ പണിയെടുത്ത് അധ്വാനിക്കുന്ന കർഷകരാണ് ജീവിക്കുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങൾ വിളവെടുക്കാറാകുമ്പോഴേക്കും ആനകളായി ഇന്നലെ 6ഓ 7 ആനകൾ വെളുപ്പിന് 2 മണിയോടുകൂടി കടന്നു വന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. പതിനായിരങ്ങൾ മുടക്കി ഫെൻസിങ് സ്ഥാപിച്ചിട്ട് പോലും വിളവെടുക്കാനോ അതിൽ നിന്ന് കൃഷിക്കാർക്ക് ആദായം ലഭിക്കുവാനോ സാധിക്കുന്നില്ല. വനം വകുപ്പുകാരോ വനം വകുപ്പ് അധികാരികളോ ഇതുവരെ ഈ ഭാഗത്തേക്കും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ജനങ്ങൾ സ്വയം തയ്യാറാകാതെ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആനച്ചായി മേലധികാരികൾ ഇതുപോലെ പരാതികൾ പറയും, അവർ വന്നൊന്ന് നോക്കിപ്പോകും എന്നല്ലാണ്ട് കർഷകർക്ക് 10 പൈസയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഇതുവരെ വനംവകുപ്പ് അധികാരി തയ്യാറായിട്ടില്ല.
ഭൂതത്താൻകെട്ട്, കോട്ടപ്പാറ വനമേഖലകളിൽ നിന്നാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.